ഇതിന്റെ ബാക്കി ഭാഗം എന്നുള്ളതിൽ ഇവിടെ എല്ലാം പുഴുക്കളാണ്. പുഴുക്കൾ നിറഞ്ഞിങ്ങനെ തുളുമ്പി നിൽക്കുകയാണ്. ഹലോ സുഹൃത്തുക്കളെ, നമ്മളിവിടെ ഒരു റെസ്ക്യൂവിനും അല്ല ഇന്ന് വന്നിരിക്കുന്നത്. മാസ്ക് ഒക്കെ വെച്ചാൽ ഒരു സംശയം ഉണ്ടാവും, എന്തുകൊണ്ടാണ് മാസ്ക് ഒക്കെ വെച്ചത്? കാരണം ഇവിടെ ഒരു മെരുക് ചത്തതാണ്. ചത്തത് കഴിഞ്ഞ ദിവസം ഞാൻ വന്ന് ഇവിടെ എല്ലാം സെർച്ച് ചെയ്തതാണ്. സെർച്ച് ചെയ്തിട്ട് അതിന്റെ സ്പോട്ട് കണ്ട് ഏകദേശം എ സിന്റെ ഉള്ളിലാന്നുള്ള ഒരു ഇത് കൊടുത്തു. അപ്പോൾ എ സിന്റെ പണിക്കാർ വന്നാലേ ബാക്കി കാര്യങ്ങൾ നടക്കുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് അവർ വന്ന് തുറന്നു നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ട് സംഭവം. അപ്പോൾ ഇതിന്റെ എ സിന്റെ ബ്ലോവറിന്റെ ഉള്ളിലാണ് മെരുക് ചത്ത് എടുക്കുന്നത്. പക്ഷെ അവരത് റെസ്ക്യൂ അത് എടുത്ത് ഒഴിവാക്കില്ല എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവിടെ എത്തിയത്. അപ്പോൾ അതിനെ അവിടെ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് നമ്മളെ ഉദ്ദേശം. അപ്പോൾ വേറെ ആരും ചെയ്യാനില്ല, അതുകൊണ്ട് മാത്രമാണ് വന്നത്. അതായത് നമുക്ക് കണ്ട് പോയി വെക്കാം. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഭയങ്കര സ്മെല്ലാണ്. ഈ സ്ഥലം ടോട്ടൽ സ്മെല്ലടിക്കുന്നുണ്ട് അതിൻ്റെ. അപ്പോൾ ഒന്നിൽ കൂടുതൽ മെരുകുകൾ ഉണ്ടായിരിക്കും, അതുകൊണ്ടാണ് ഇത്രത്തോളം സ്മെല്ല്. ഇവരെ എ സി ഓൺ ആക്കുമ്പോൾ ഫുള്ള് സ്ഥലങ്ങളിലും ഇത് ഭയങ്കര സ്മെല്ല് ഇങ്ങനെ പടർന്നു പിടിക്കുകയാണ്. അത്രക്ക് ഇവിടെ നിൽക്കാൻ കഴിയാത്തൊരു സംഭവമാണ്. അപ്പോൾ ഞാനും മാസ്ക് വെച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ വീഡിയോ എടുക്കുന്ന ബഷീർ ഭായും മാസ്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാസ്ക് ഇല്ലാതെ ഇവിടെ വരാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ്, ഇതാണ് ഇവിടുത്തെ എ സിൻ്റെ ക്യാബിനാണിത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് സംഭവം കിടക്കുന്നത്. ബഷീർ, അപ്പോൾ നമ്മൾ സെറ്റാണ്, മാസ്ക് ആയി, ലൈറ്റായി, ഗ്ലൗ ആയി, എല്ലാം ഓക്കെയാണ്. അപ്പോൾ ഇനി നമുക്ക് കവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പോട്ടിൽ പരിപാടി തുടങ്ങാം. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം, ഇവിടുത്തെ കണ്ടീഷനിലൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്താണ് മെരു ചൊട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് എ സിൻ്റെ യൂണിറ്റാണ്. അപ്പോൾ ഇതാണ് ബ്ലോവറാണ്, എ സിൻ്റെ വലിയ ബ്ലോവറാണ്. അപ്പോൾ മോട്ടോർ വെച്ചിട്ട് ഹെയർ ഇതിൽ കൂടെ കടത്തി വിടുന്നതാണ്. അപ്പോൾ ഇത് എ സിൻ്റെ മറ്റ് പൈപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. മോട്ടോർ പുറത്താണ്, ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ മുകളിലത്തെ സാധനങ്ങൾ എടുത്ത് ഒഴിവാക്കി അവിടെ വൃത്തിയാക്കി. പക്ഷെ കഴുകാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം ഇതിൻ്റെ ഉള്ളിൽ ഇതിന് ഹോൾ ഉണ്ടോന്ന് അറിയില്ല. ഹോൾ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇതിൽ കൂടെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അതിന് വാൾവുണ്ട് പുറത്തേക്ക് പോകാനുള്ള, അതിൽ കൂടെ വെള്ളം പോയിക്കോളൂ. നമുക്ക് നോക്കാം, അവരോട് ചോദിച്ചു നോക്കാം എന്താ ചെയ്യാൻ പറ്റുകയെന്ന്. അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം. ഇവിടെ എല്ലാം സെറ്റാക്കി കൊടുക്കാം, അതിനൊന്നും പ്രശ്നമില്ല. ഓക്കെ, നമുക്കിനി അവർ വരട്ടെ, വന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം ഫസ്റ്റ്. അതിൻ്റെ ശേഷം വെള്ളമടിച്ച് കഴുകണമെങ്കിൽ അങ്ങനെ കഴുകി കൊടുക്കാം ഓരോ ഉത്തരവാദിത്തത്തിൽ.
ആ നമ്മളില്ലേ ഇതിന്റെ ഈ ഷീറ്റ് ഇവിടുന്ന് ഊരിയെടുക്കട്ടെ.
ആ
ഈ ഷീറ്റ് ഊരിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഷീറ്റ് വെക്കുക ഉദ്ദേശിച്ചത്.
ആ ഷീറ്റാണ് എടുക്കല്ലേ?
കാരണം ഇത് നമ്മൾ എടുത്ത് ഒഴിവാക്കിയാലും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിന്റെ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പൊ സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്.
എടുത്തോ എടുത്തോ.
അപ്പൊ എടുക്കല്ലേ അല്ലേ ഇവിടെ?
അതിനെ ഷീറ്റ് എടുക്കാണ്ട് പുതിയ ഇട്ട് കൊടുത്താൽ മതി അല്ലേ?
ആ പുതിയ വേറെ ഇട്ട് എടുത്താൽ മതി. കാരണം അല്ല ഇതിൻ്റെ ഉള്ളിൽ സ്മെല്ല് പോയി കിട്ടൂല.
എത്ര ഉണ്ട് സാധന?
രണ്ടെണ്ണം ഉണ്ട്,
ഒന്നുമില്ല
ഒന്ന് ഇതിൻ്റെ ഉള്ളില്,
ഷീറ്റുള്ളില്.
ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ.
ആ അതിൻ്റെ ഉള്ളിലല്ലേ?
ആ ഇത് എടുക്കാതെ അതിന്റെ സ്മെല്ല് പോവില്ല. ഇത് സ്പോഞ്ച് അല്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതിന്റെ വേസ്റ്റ് ഇറങ്ങിയിട്ടുണ്ടാവും. ശരിക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വരാൻ പാടില്ല. കാരണം അങ്ങനെ ഇത് ഓള് കൊടുക്കാൻ പാടില്ല. ഇത് ഇപ്പൊ അടുത്ത് ഇങ്ങനെ ക്ലീൻ ചെയ്തേനെയോ അന്ന് ഫിറ്റാക്കി തരണം അല്ലേ? ഈ ഭാഗത്ത് നല്ല ചൂടാണ്. അപ്പോൾ ചൂടും ഇതിൻ്റെ വർക്കെടുക്കലും എല്ലാം കൂടി ആയിട്ട് വിയർത്തൊലിച്ച് മാസ്കിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറിയാണ്. അപ്പോൾ ശ്വാസതടസ്സം നല്ലോണം ഉണ്ട്.
അതിന്റെ ഉള്ളില് ഫാനില് വീണെടുക്കാണ്.
ഫാനിലല്ല, ഫാനിൻ്റെ മുകളിൽ. അപ്പോൾ അടുത്ത ഒരു ഇതിൻ്റെ അല്ല, ഇവിടെ അടുത്ത ഒരു ഇതിൻ്റെ ബ്ലോവർ താഴേക്ക് പോകുന്നത് അതിൻ്റെ ഉള്ളിലാണ് ഒന്നുള്ളത്, ഒന്ന് ഈ മുകളിലാണ്. ഈ രണ്ടെണ്ണം എങ്ങനെ ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ ചത്തെന്ന് അറിയില്ല. ഇങ്ങനെ എടുത്തോണ്ട് ഒഴിവാക്കിയാൽ മതി. ആ അത് പോവില്ല. ഇതിന് ഒരു സ്ക്രൂ കൂടി ഉണ്ട് മുന്നിൽ. ഏ ഏ ഇല്ലില്ല, അയക്കൂല. ആ
ആ സൈഡ്
സെന്ററിലേക്ക് ആക്കിയാളാ.
അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമാണ് ഇത്, മറ്റേ ഭാഗം അതിൻ്റെ ഉള്ളിലാണ്. നമുക്ക് ഇതേപോലെയാണ് പുറത്ത് കിട്ടാ പോരെ,
ആ, എന്നാലും മതി.
ഇത് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ വീഴുമ്പോക്കെ
വേറെ വലിയ ചാക്കില്ലല്ലോ,
ഇല്ല,
ഈ ചാക്കിലേക്ക് ഇറക്കണോ തല?
അത് ആവില്ലാവില്ല. അപ്പോൾ
ഇത് അത് അതിൻ്റെ ഇറങ്ങുമ്പോഴേ ഇവിടൊക്കെ അതിൻ്റെ ഇത് പോയി.
ആ
ആ ചാക്കിലാക്കിയാലേ.
അത് നിങ്ങൾ വലിയൊരു ചാക്ക് ഉണ്ടാവും, നമുക്ക് ഇതിങ്ങ് താഴെ വെക്കാൻ പറ്റിയ.
ആ, ഞാൻ ഞാൻ എപ്പം എടുത്തോണ്ട്
ആ എന്നാ അവനെ എടുത്തോണ്ടേ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ അതിൽ പീസുകൾ മുറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു ചാക്ക് പരന്ന ചാക്കോ പേപ്പറോ മറ്റേ വലിയ കവർ കിട്ടിയാലും മതി. അപ്പോൾ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിലങ്ങനെ ഇടാം. ചിലപ്പോൾ ഇത് മുറിഞ്ഞ് താഴെ വീഴാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇതങ്ങനെയാണ് അതിൻ്റെ കണ്ടീഷൻ കിടക്കുന്നത്. ഇങ്ങനെ മാസ്ക് വെച്ചിട്ട് ഭയങ്കര സംസാരിക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ട് കൂടിയുണ്ട്. വീണ് മുറിഞ്ഞു വീണ്. അപ്പോൾ അത് താഴെ മുറിഞ്ഞു വീണ് കുഴപ്പമില്ല, നമുക്ക് അവിടുന്ന് എടുക്കാം.
ഇത് ഇനി താഴേക്ക് ഇറങ്ങുക, താഴേക്ക് ഇറങ്ങുക.
ഏ ഇനി അത് അവിടെ നോട്ടെ. അപ്പോൾ ഏതായാലും അത് വീണ് നമുക്ക് പിന്നെ എടുക്കാം, കുഴപ്പമില്ല.
എടുക്കണ്ടേ?
ആ നമുക്കിനി വേറെ ഒന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ അത് കൂടി ക്ലീൻ ചെയ്ത് കൊടുക്കാം ഇവിടെ. ആ ചാക്ക് എടുക്കാം. അപ്പോൾ മറ്റേ നമുക്ക് ഈ ചാക്കിലാക്കാൻ പറ്റുമോ നോക്കാം. ചെറിയ പീസില്ലേ അവിടുത്തെ. അപ്പോൾ ഈ പീസ് ഇതിൽ മറ്റേനെ ഇതിലും ആക്കാം നമുക്ക്. മറ്റേ നമുക്ക് വേറെ ചാക്ക് വന്നിട്ട് അതിലിടാം. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തതാണ്, രണ്ടാമത്തെ നമുക്ക് എടുക്കണം. ഏ ഇതതിൻ്റെ ചെറിയൊരു കുട്ടിയാണ്. ഏ
ഉള്ളൊക്കെ ദ്രവിച്ചിനാ.
ആ ഈ ഈ സാധനങ്ങൾ മാറ്റാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലേ.
അല്ലേ?
ആ അത് കാരണം അതിലൊക്കെ ഇതിൻ്റെ വേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ജന്മത്തെ അത് പോയി കിട്ടില്ല അതിൻ്റെ സ്മെല്ല്. അപ്പൊ എന്താ വേണ്ടേ, ഏ കീറാൻ പറ്റുമോ നോക്കണോ? സാധനം വാങ്ങിക്കാൻ കിട്ടുമോ?
ആ, എടുത്താ എടുത്ത് ഒഴിവായിക്കളെ. നിർത്തിയിട്ട് കാര്യമില്ലല്ലോ.
ഏ
അതിനെ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ.
ആ അപ്പൊ നമുക്ക് എന്തെങ്കിലും കത്തി എന്തെങ്കിലും കിട്ടുമോ? ആ ഇത് ഉൾഭാഗം ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ എടുക്കണം. അപ്പോൾ വീഡിയോ അങ്ങോട്ട് തര എടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ കൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയ പീസ് വരുന്നുണ്ട്. ഈ പീസ് അപ്പോൾ ഈ പീസ് കൂടി അതിലെടുത്ത് ഒഴിവാക്കി കൊടുക്കുക. കാരണം അതുമേലൊക്കെ ഇതിൻ്റെ വേസ്റ്റ് കൊടുക്കാൻ, അത് ഒഴിവാക്കാതെ ഇതിൻ്റെ സ്മെല്ല് പോയി കിട്ടില്ല. അപ്പോൾ നമുക്കിത് ടോട്ടൽ ഒഴിവാക്കി കൊടുക്കാം. അത് കൂടി അതിൽ വേസ്റ്റിലിട്ട് കൊടുത്ത് ബാക്കി പിന്നെ ഒരു ചെയ്തോളും പണി. ഓക്കെ, ഇത് ചാവാനുണ്ടായ കാരണം ഇതിനൊരു ബ്ലോവർ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണില്ല, ഈ ഫ്രണ്ട് കൂടെ കാണാൻ കഴിയും. അപ്പോൾ ഈ ബ്ലോവറിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇറങ്ങി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഫാന് ഓണാക്കി, എ സി ഓണാക്കിയ ടൈമിൽ ഈ ബ്ലോവർ കിടന്ന് കറങ്ങിയിട്ടുണ്ടാവും. കറങ്ങലിൽ ഇത് കുടുങ്ങിയതായിരിക്കും, അതിൽ തെറിച്ചിങ്ങോട്ട് വീണതായിരിക്കും രണ്ടും. അപ്പോൾ അതിൻ്റെ തള്ളയും കുട്ടിയാണുള്ളത്. അപ്പോൾ രണ്ടും കുടുങ്ങിയിട്ട് ഇതിൻ്റെ മുകളിൽ വന്ന് അടിച്ച് ഇതിൻ്റെ ഉള്ളിലൊക്കെ അതിൻ്റെ സ്പ്രേ ചെയ്തിന്. അപ്പോൾ ആ ടൈമിൽ ഇതുങ്ങൾ രണ്ടാളും ചത്തു പോയതായിരിക്കും. ഏതായാലും രണ്ടും ചത്ത്. അപ്പോൾ ഇവർ കാണാൻ നേരം വൈകിയിട്ടുണ്ടാവും. ഏതായാലും ഒരുപാട് മാസങ്ങളൊന്നും ആയിട്ടില്ല, ഒരു കുറച്ച് ദിവസങ്ങളാണ് ആയത്. ഏതായാലും ബാക്കി കൂടി നമുക്ക് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് വിട വാങ്ങാം. ഇതിൻ്റെ ബാക്കി ഭാഗം എന്നുള്ളതിൽ ഇവിടെ എല്ലാം പുഴുക്കളാണ്. പുഴുക്കൾ നിറഞ്ഞിങ്ങനെ തുളുമ്പി നിൽക്കുകയാണ്, അത്രയ്ക്കും പുഴുക്കളാണ്. കാരണം ഇത് ചത്തിട്ട് ദിവസങ്ങളാവാത്തതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പുഴുക്കളുണ്ടായത്. അപ്പോൾ പുഴുക്കൾ തന്നെ അത്രയും പുഴുക്കളാണ്. കുറേ പുഴുക്കൾ ചത്താണ്, ബാക്കിയുള്ള പുഴുക്കൾ ഇവിടെ ഉണ്ട്. അപ്പോൾ കണ്ടാൽ തന്നെ ഒരു അറപ്പാവും. കാരണം അതുകൊണ്ടാണ് എ സിൻ്റെ പണിക്കാർ അവർക്ക് നടക്കൂല എന്ന് പറഞ്ഞിട്ട് ഒരു നിർത്തി പോയതാണ്. അങ്ങനത്തെ അടുത്തൊക്കെ നമ്മൾ വന്നിട്ട് ഇവർക്ക് സഹായിക്കണം. കാരണം എന്തായാലും ആരെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കൽ നിർബന്ധം, അല്ലാതെ ഇങ്ങനെ വിട്ടുപോയാൽ അവർക്കും നടക്കില്ലല്ലോ. അപ്പോൾ ആരെങ്കിലൊക്കെ വേണ്ട അതിന്. ഓക്കെ, നമുക്ക് കത്തി കിട്ടി. നമ്മൾ കത്തി കിട്ടിയിട്ട് ഇത് ഒഴിവാക്കുകയാണ്. ഇത് അത്യാവശ്യം വിലയുള്ള സാധനം വന്നാലും പക്ഷെ നമുക്കിത് ഒഴിവാക്കി കൊടുക്കാതെ വേറെ വഴിയില്ല. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങൾ ഇവിടെയൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്നൊക്കെ ക്ലീൻ ആക്കിന്. ഇനി ബാക്കി കുറച്ച് പെനോലൊക്കെ ഒഴിച്ചുകൊണ്ട് സെറ്റാക്കി വെക്കാം. ഇതുവരെ അതിൻ്റെ ഇതൊക്കെ പോയിക്കോട്ടെ. രണ്ട് ദിവസം കഴിഞ്ഞാൽ സ്മെല്ല് ഇതൊക്കെ പോയിക്കോളും. അപ്പോൾ ഇവിടെ ഏകദേശം ഫിനിഷിങ് ചെയ്താണ്, കുഴപ്പമൊന്നുമില്ല, ഒക്കെ സെറ്റാണ്. അപ്പോൾ ഇവിടെയാണ് ബാക്കിയുള്ളത്.
ഈ സാധനത്തിൻ്റെ ഉള്ളിൽ ഒരു മെരുവിൻ്റെ കുട്ടിയുണ്ട്. പിന്നെ ഇവിടെയാണ്. അപ്പോൾ വേറെ ഒരു പേപ്പർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ ഒരു ഇതില്ലേ, ഗ്ലൗവിൻ്റെ ആ പേപ്പർ എടുക്കാം. അപ്പോൾ ഇതാണ് മുകളിലുണ്ടായിരുന്നത്.
എത്ര പഴക്കമുണ്ടാവും ഇങ്ങനെ.
അപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് ഇതൊക്കെയാണ്. അങ്ങനെ നമ്മൾ വന്നപ്പോഴുള്ള സ്മെല്ലല്ലേ, ഇപ്പോൾ ഒരു ആശ്വാസമായി. മാസ്കുകളൊക്കെ ഊരി ഇവിടെ നിൽക്കുന്നതിന് വല്ലാണ്ട് പ്രശ്നമില്ല. കാരണം അത്രയും ക്ലീൻ ചെയ്ത് പെനലടിച്ച് അടിപൊളിയാക്കി. ഇവിടെ ഒരു വന്നപ്പോൾ ഓർക്കും വല്ലാണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അത്രയ്ക്കും ഫിനിഷിങ് ആക്കി കൊടുത്ത് നമ്മളിതിൻ്റെ മുകളിലുള്ള ഷീറ്റുകളൊക്കെ എടുത്ത് ഒഴിവാക്കി, ഷീറ്റുകൾ ഒഴിവാക്കി. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിലുണ്ടായിരുന്ന ഒരു സ്പേസുള്ള ഒരു തുണീൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കി. ഇതിൻ്റെ പേരെന്താ അറിയില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ഷീറ്റ് ഒഴിവാക്കി ഇതിലുള്ള എല്ലാത്തിലും പെനോലടിച്ച് അടിപൊളിയാക്കി. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലായിരുന്നു മറ്റേ വീണിരുന്നത്. ഇതൊരു ബ്ലോവറാണ്. ആ ബ്ലോവറിൻ്റെ ഉള്ളിൽ കിടന്ന് അടിച്ചിട്ട് ഇതിൻ്റെ മുകളിലെല്ലാം അതിൻ്റെ സ്പ്രേകളാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഇതൊക്കെ ക്ലീൻ ചെയ്ത് പെനോലടിച്ച് സെറ്റാക്കി കൊടുത്താണ്. ഇനി ബാക്കി ഇതിൻ്റെ എസിൻ്റെ പണിക്കാർ കൈകാര്യം ചെയ്തോളും. അപ്പോൾ നമ്മളെ ടാസ്ക് അടിപൊളിയായിട്ട് നമ്മൾ കൈകാര്യം ചെയ്തതാണ്, നമ്മൾ സക്സസ് ആക്കിയ സംഭവം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്ന എല്ലാവർക്കും ബൈ.